ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചായക്ക് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. നമുക്ക് പെട്ടെന്ന് neyyappamമൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് റവയാണ്. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ റവയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഴം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 3 പാളയംകുടം പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമാണ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ശർക്കര കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള റവയിലേക്ക് 1/2 കപ്പ് അളവിൽ മൈദ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 5-6 മിനിറ്റൊക്കെ കുതിർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമെല്ലാം തന്നെ നന്നായിട്ടൊന്ന് അബ്സോർബായി കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മൈദ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. റവയും മൈദയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള പഴമാണ്. പഴം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഴവും ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇതാണ് നമ്മുടെ പലഹാരത്തിന് കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് മാറ്റി വെക്കാം. അതായത് നമ്മൾ അടുപ്പിൽ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെക്കുന്ന ആ ഒരു സമയം വരേക്കും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം വേണം ഇതിലേക്ക് ഓരോ തവിയായിട്ട് ഇതുപോലെ ഒന്ന് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആദ്യം ഒരു തവി മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 30 സെക്കൻഡൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മാവ് തനിയെ ഒന്ന് പൊങ്ങി വരാനായിട്ട് തുടങ്ങും. ഇത് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മാവ് ഒന്ന് പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്കിത് സൈഡിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ തവി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഈ മാവും ഒരു 30 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് പൊങ്ങി വരാനായിട്ട് തുടങ്ങും. ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇതും മറിച്ചിട്ടതിന് ശേഷം സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും അടുത്ത തവി മാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു 30 സെക്കൻഡ് വീതം വെയിറ്റ് ചെയ്ത് അതൊന്ന് മറിച്ചിട്ടതിന് ശേഷം വേണം നമ്മൾ അടുത്ത തവി മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുമിച്ച് എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരസ്പരം എല്ലാം തന്നെ ഒട്ടിപ്പിടിക്കും. നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരത്തില്ല. 3 തവി മാവ് ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് രണ്ട് സൈഡും നല്ലതുപോലെ ഒരു ബ്രൗൺ കളറായി വരുന്നവരേക്കും, അതായത് നമ്മുടെ നെയ്യപ്പത്തിൻ്റെയൊക്കെ ആ കളറിലൊന്ന് ആയി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണയുടെ ചൂട് എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം വേണം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നല്ലതുപോലെ ബബിള് വന്ന് ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് തുടങ്ങണം. ആ ഒരു രീതിക്ക് എണ്ണയൊന്ന് ചൂടായിരിക്കണം. അതുപോലെ തന്നെ ഇത് ഇടയിൽ വെച്ചിട്ട് ചൂട് കുറയ്ക്കാനോ കൂട്ടാനോ പാടില്ല. എങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടില്ല. ഇപ്പം നമ്മുടെ സ്വീറ്റ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ എല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കിത് കഴിക്കുമ്പോഴത്തേക്കും ശരിക്കുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.